അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ദുൽ ഖൈസ് ഗോത്രത്തിലെ നേതാവ്, ക്യാപ്റ്റൻ, അവരെ വിളിച്ചു പറഞ്ഞു. ആ മഹാനുഭാവന്റെ പേര് മുന്തിർ എന്നാണ് റളിയല്ലാഹു അൻഹു. ഇന്ന ഫീക ഖസ്ലതൈൻ യുഹിബ്ബുഹുമല്ലാഹ്, നിങ്ങളിൽ രണ്ട് സ്വഭാവങ്ങളുണ്ട്, അത് രണ്ടും അള്ളാഹു ഇഷ്ടപ്പെടുന്ന സ്വഭാവമാണ്. ആ മഹാൻ ചോദിച്ചു, വലിയ നേതാവാണ് അബ്ദുൽ ഖൈസ് എന്ന് പറയുന്നത്, വലിയൊരു ഗോത്രമാണ്, അറിയപ്പെട്ട ഗോത്രം. ഖുറൈശ് ഗോത്രം പോലെ നല്ല പേരും പെരുമയും പ്രശസ്തിയുമുള്ളൊരു ഗോത്രമാണ് അബ്ദുൽ ഖൈസ് ഗോത്രം. അവരുടെ നേതാവാണ് ഈ മഹാൻ. അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്ന ഫീക ഖസ്ലതൈനി യുഹിബ്ബുഹുമല്ലാഹ്, അള്ളാഹു ഇഷ്ടപ്പെടുന്ന രണ്ട് സ്വഭാവങ്ങൾ നിങ്ങളിലുണ്ട്. എന്താണ് എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒന്ന് അൽ ഹിൽമു, സഹനം, സഹിക്കാനുള്ള കഴിവ്. എല്ലാ വാക്കുകൾക്കും നമ്മൾ പ്രതികരിക്കരുത്, എല്ലാ പ്രവർത്തനങ്ങൾക്കും നമ്മൾ പ്രതികരിക്കരുത്. ചിലതൊക്കെ ക്ഷമയോടെ തരണം ചെയ്യണം. നിന്നെപ്പറ്റി ഒരാളങ്ങനെ പറഞ്ഞു എന്ന് പറയുമ്പോൾ സാരമില്ല, അള്ളാഹു തആല മാപ്പ് കൊടുക്കട്ടെ എന്ന് പറയുന്നത് വലിയ സഹനമാണ്. നിന്നെപ്പറ്റി അയാളങ്ങനെ പറഞ്ഞു, അയാൾക്ക് അള്ളാഹു തആല പുറത്തു കൊടുക്കട്ടെ, ആ പറഞ്ഞതിൻ്റെ പേരിൽ അയാൾ അള്ളാഹു തആല ശിക്ഷിക്കാതിരിക്കട്ടെ. അത് ചെറിയൊരു കഴിവല്ല, വലിയ കഴിവാണ്. നമ്മളെപ്പറ്റി പറഞ്ഞു എന്ന് കേൾക്കുമ്പോൾ അതിൻ്റെ ഒരു കറ ആ ആളെ കണ്ടാലും പറഞ്ഞത് തിരിച്ചു ചോദിച്ചാലും ഒരുപക്ഷേ മനസ്സിൽ നിന്ന് മാറൂല. പക്ഷേ സഹനം സ്വീകരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ കഴിയും. കുറ്റം പറഞ്ഞ ആരോടും ഒരു എതിർപ്പും ഇല്ലാതെ എല്ലാവരോടും നല്ല സ്നേഹത്തോടെ, ഏറ്റവും വലിയ സ്നേഹത്തോടെ പെരുമാറിയ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നോട്ട് വച്ച ഏറ്റവും വലിയ സ്വഭാവമാണ് അൽ ഹിൽം, സഹനം. കുടുംബജീവിതത്തിൽ ഒരു ഉപ്പയിൽ നിന്നും ഉമ്മയിൽ നിന്നും മക്കൾ പകർത്തേണ്ട ഏറ്റവും വലിയ മാതൃക അവരുടെ ജീവിതത്തിലെ സഹന സ്വഭാവമാണ്. സഹിച്ചും ക്ഷമിച്ചും ജീവിക്കുന്ന മാതാപിതാക്കൾ മക്കളിൽ ആ സ്വഭാവം അവർ പകർത്തിയെടുക്കും, തീർച്ചയാണ്. ആ സ്വഭാവം കൊണ്ട് ആ പരമ്പര മൊത്തം നല്ല സ്വഭാവമുള്ള നല്ല സ്നേഹമുള്ള ആളുകളായി മാറും.
ദുനിയാവിനോട് സഹിക്കാനുള്ള വലിയ കഴിവ്, ദുനിയാവിൻ്റെ ബഹുമാനങ്ങളെയും ഭംഗികളെയും സഹിച്ച് തരണം ചെയ്യാനുള്ള കഴിവ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വീകരിച്ച മഹദിയാണ് ബഹുമാനപ്പെട്ട സയ്യിദത്തുന ബീവി ഖദീജ റളിയല്ലാഹു അൻഹ. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഖദീജ ബീവി റളിയല്ലാഹു അൻഹക്ക് അല്ലാഹു തആല അവർക്ക് നൽകിയ ആ ദുനിയാവ് ഒരു തെല്ല് പോലും സൂക്ഷിച്ചു വെക്കാൻ മഹദിക്ക് ആഗ്രഹമുണ്ടായില്ല. അല്ലാഹു തആല കൊടുത്ത ദുനിയാവ് കോടിക്കണക്കിനാണ്. സ്വന്തക്കാർ ചോദിച്ചാൽ കൊടുക്കാൻ എത്രമാത്രം ആലോചിക്കേണ്ടി വരും. പക്ഷേ ബീവി ഖദീജ റളിയല്ലാഹു അൻഹ കൊടുത്തത് സ്വന്തക്കാര് പറഞ്ഞതുകൊണ്ട് മാത്രം അല്ല. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വീകരിച്ച ശേഷം കുടുംബജീവിതത്തിലേക്ക് തങ്ങൾ കടന്നു വന്ന ശേഷം മക്കയിലെ പൗരപ്രമുഖന്മാര് ഖദീജ റളിയല്ലാഹു അൻഹയെ കണ്ടപ്പോൾ പറഞ്ഞു, ഖദീജ, നേരത്തെ രണ്ടാളുകൾ നിന്റെ കൂടെ മാറി മാറി ജീവിച്ചിരുന്നു, രണ്ട് ഭർത്താക്കന്മാർ, രണ്ട് ഇണകൾ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു, ഒന്നിനു ശേഷം ഒന്ന്. അവര് നല്ല സമ്പന്നരായിരുന്നല്ലോ. ഇപ്പോൾ മൂന്നാമതായി ജീവിതത്തിലേക്ക് സ്വീകരിച്ച ആള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയാണ് അവർ പറയുന്നത്. സാമ്പത്തികമായി ഒരു ഭദ്രതയും ഒരു കഴിവും ഇല്ലാത്ത ആളായി പോയല്ലോ. ബീവി ഖദീജ റളിയല്ലാഹു അൻഹ അതിന് പ്രതികരണമായി ഒന്നും പറയാതെ മഹദി ഏറ്റവും വലിയ സഹന സ്വഭാവമാണ് മറുപടിയായി കൊടുത്തത്. ആ പറഞ്ഞവരെയും അവരോടൊപ്പം വലിയ ഒരു നേതാവായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും തൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തി നല്ല ഭക്ഷണം ഒരുക്കി അവരെ സൽക്കരിച്ചു. സൽക്കാരം കഴിഞ്ഞ ശേഷം അവർക്കെല്ലാവർക്കും കാണിച്ചു കൊടുക്കൊണ്ട് പറയുന്നത്, ഈ കാണുന്ന സമ്പത്ത് മുഴുവനും നിങ്ങൾ കാണുന്നില്ലേ, ഈ വിരിപ്പിന് മുകളിലുള്ളത്, ഇത് മുഴുവനും എൻ്റെ ഭർത്താവിനുള്ള സമ്പത്താണ്. ഇതവർക്കെല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഉൾക്കൊള്ളാവുന്നൊരു മറുപടിയാണ്. ബീവി ഖദീജ റളിയല്ലാഹു അൻഹ അവരെ വിളിച്ച് പറയുന്നത്, ഇനി മേലാൽ ഒരാളോടും തമ്മിൽ പരസ്പരവും ചർച്ച ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു വിഷയം വന്നേക്കരുത്. റബ്ബ് സുബ്ഹാനഹു വ തആല അത് പ്രത്യേകം ഖുർആനിലൂടെ എടുത്തു പറഞ്ഞു, വവജദക ആയിലൻ ഫഅഗ്നാ. പലരും തങ്ങളെ ദാരിദ്ര്യം ബാധിച്ച ആളായി ചിത്രീകരിച്ചപ്പോൾ അള്ളാഹു അങ്ങേക്ക് സമൃദ്ധി നൽകി, ഐശ്വര്യം നൽകി. ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു വിശദീകരിച്ചു, ഐ അഗ്നാക ബിമാലി ഖദീജ, ഖദീജ റളിയല്ലാഹു അൻഹയുടെ സമ്പത്ത് കൊണ്ട് അള്ളാഹു തങ്ങൾക്ക് സമൃദ്ധി നൽകി. പഴയകാലത്ത് അങ്ങനെ സഹിക്കാനുള്ള നല്ലൊരു മനസ്ഥിതി സഹോദരിമാർക്ക്, സ്വന്തം ഇണകൾക്ക് ഉണ്ടായിരുന്നു. സയ്യിദത്തുനാ ബീവി ഖദീജ റളിയല്ലാഹു അൻഹ വഫാത്താകുന്ന സമയത്ത് ഉമ്മമാരെ, അവിടുത്തെ ജീവിതത്തിൽ അവിടുത്തെ ശരീരത്തിൽ സ്വർണ്ണാഭരണങ്ങൾ ഏതും ഇല്ല, വെള്ളി ആഭരണങ്ങൾ ഒന്നും ഇല്ല. എല്ലാം അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തൃപ്തിക്ക് വേണ്ടി സംഭാവന നൽകിയിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. സഹിച്ച് ജീവിക്കാനുള്ള വലിയൊരു സ്വഭാവമാണത്. ദുനിയാവിനോടുള്ള സഹനമാണ്. അതേ സമയത്ത് ദുനിയാവിനോട് വലിയ മഹബത്തും വലിയ താല്പര്യവും ഉണ്ടെങ്കിൽ ആ രൂപത്തിൽ കൊടുക്കാൻ തോന്നില്ല, കഴിയില്ല, സഹിക്കാനൊക്കില്ല. നല്ല മാർഗത്തിന് വേണ്ടിയാണ് എന്ന് കരുതിയാലും പരിമിതിപ്പെടുത്താൻ ശ്രമിക്കും. പിന്നീട് വേണ്ടേ, പിന്നീട് വേണ്ടേ എന്ന് ചിന്തിച്ചുകൊണ്ട് പലതും പരിമിതപ്പെടുത്തും. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ച് വിശദീകരിച്ചപ്പോഴും അവിടുന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞു, വവാസത്തിനീ ബിമാലിഹാ ഇത് ഹറമനിന്നാസ്. ജനങ്ങൾ മുഴുവനും സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി സമ്പത്ത് ഒന്നും തരാതെ എന്നെ ബഹിഷ്കരിച്ചപ്പോൾ വലിയ സമ്പത്ത് തന്ന് എന്നോട് സഹവർത്തത്തിൽ പുലർത്തിയത്, സഹവാസം ചെയ്ത് എന്നെ സഹായിച്ചത് എൻ്റെ ഖദീജയാണ് റളിയല്ലാഹു അൻഹ. അവിടുന്ന് അത് എടുത്തു പറഞ്ഞു. ഞാൻ പറഞ്ഞു വന്നത്, സഹിച്ച് ജീവിക്കാനുള്ള കഴിവ് ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കണം. അത് നല്ലൊരു സ്വഭാവമാണ്. പെട്ടെന്ന് പ്രതികരിക്കാതെ സഹനം സ്വീകരിക്കാനുള്ള കഴിവ് വേണം. മാപ്പ് കൊടുക്കാനുള്ള കഴിവ് സഹനത്തിൻ്റെ ഒരു മാർഗമാണ്. വിട്ടുവീഴ്ച ചെയ്യുക എന്നത് സഹനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വഭാവമാണ്. തീരെ ഒരു നിലക്കും അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാതെ, വിട്ടുവീഴ്ച ചെയ്യാതെ കാർക്കശ്യ സ്വഭാവത്തോടെ മുറുകെ പിടിക്കുന്ന ആളുകളാകരുത്. ചിലർ മരിച്ചു കഴിഞ്ഞാലും മാപ്പ് കൊടുക്കാത്ത കട്ടിയുള്ള മനസ്ഥിതിയാണ്. നഊദു ബില്ലാ, അങ്ങനെയാകരുത്.
മരണപ്പെട്ടു എന്ന നിലക്ക് മനസ്സിനൊരു മയം, അദ്ദേഹം രക്ഷപ്പെടട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ടൊരു മാപ്പ്. അതിനു മുമ്പ് തന്നെ മാപ്പ് കൊടുക്കുന്നവരാണ് പലരും. എത്ര വലിയ അക്രമങ്ങളും അരുതായ്മകളും ഏറ്റവും അധികം കുടുംബക്കാരിൽ നിന്നാണ് ഉണ്ടാകുന്നത് എന്ന് കരുതിയാലും കുടുംബക്കാർക്കല്ലേ വലിയ മാപ്പ് കൊടുക്കേണ്ടത്? കുടുംബക്കാരോടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും വലിയ സഹന സ്വഭാവം സ്വീകരിച്ചത്. തങ്ങൾക്ക് ഏറ്റവും വലിയ പ്രതിസന്ധി വന്നതും കുടുംബക്കാരിൽ നിന്നാണ്. നമ്മൾ പലപ്പോഴും പറയാറുള്ളത് അങ്ങനല്ലേ, പുറമക്കാരാണ് ചെയ്തതെങ്കിൽ എനിക്ക് പരാതിയില്ലായിരുന്നു ഉസ്താദെ, സ്വന്തക്കാരങ്ങനെ പറയോ, സ്വന്തക്കാരങ്ങനെ ചെയ്യോ, അവരിൽ നിന്ന് വരും, അത് സഹിക്കണം, കുടുംബക്കാരിൽ നിന്ന് വരും. ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചില്ലേ, ഹൽ അതാ അലൈക യൗമുൻ അശദ്ദ മിൻ ഉഹുദ്, ഉഹുദിനേക്കാൾ പ്രതിസന്ധിയുള്ള വല്ല ദിവസവും അങ്ങയുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടോ നബിയെ? ഉഹുദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയുള്ള ഒരു ദിനമാണ്. ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ഷഹാദത്ത് അടക്കം ഒരുപാട് പ്രതിസന്ധികൾ ഉഹുദിൽ വന്നിട്ടുണ്ട്. ആ സമയത്ത് അവിടുന്ന് പറഞ്ഞു, ഉഹുദല്ല എനിക്ക് ഏറ്റവും വലിയ പ്രതിസന്ധി പൂർണ്ണമായത്, ഉഹുദിനേക്കാൾ എനിക്ക് ഗൗരവം നിറഞ്ഞത്, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സങ്കടം നിറഞ്ഞ ഒരു വർഷം ആമുൽ ഹുസിൻ, ബീവി ഖദീജ റളിയല്ലാഹു അൻഹയും എനിക്ക് വലിയ സംരക്ഷണം തന്നിരുന്ന അബൂ ത്വാലിബും 3 ദിവസത്തിന്റെ വ്യത്യാസത്തിലാണ് രണ്ടുപേരും മരണപ്പെട്ടു പോയത്. രണ്ടും എനിക്ക് വലിയ താങ്ങും തണലുമായിരുന്നു. ഞാൻ വലിയൊരു അവലംബം പ്രതീക്ഷിച്ചെൻ്റെ കുടുംബക്കാരുടെ അടുത്തേക്ക് നീങ്ങി. കുടുംബക്കാരാണല്ലോ എന്ന നിലയ്ക്ക് അവരെന്നെ പരിഗണിക്കുമെന്നാണ് ഞാൻ കരുതിയത്. ത്വായിഫിലുള്ള എൻ്റെ കുടുംബക്കാരിലേക്ക് ഞാൻ നീങ്ങിയപ്പോ എന്താണ് അവർ ചെയ്തത്? ചെറിയ കുട്ടികൾ, എട്ടും പൊട്ടും തിരിയാത്ത കുരുന്നുകളുടെ കയ്യിൽ കല്ലെടുത്തു കൊടുത്തു. എറിയാൻ അവര് പ്രേരിപ്പിച്ചു. അതേ വിദ്യാഭ്യാസമില്ലാത്ത, വിവരം ഇല്ലാത്ത ആളുകളെ പറഞ്ഞ് പ്രേരിപ്പിച്ച് പലതും പറയാനും കൂക്കി വിളിക്കാനും വിട്ടു. എൻ്റെ ശരീരത്തിലേക്ക് കല്ലേറ് നടത്താൻ കുരുന്നുകളെ വിട്ടവർ എൻ്റെ സ്വന്തക്കാരാണ്, എൻ്റെ കുടുംബക്കാരാണ്. ഞാൻ പതുക്കെ പതുക്കെ നടന്ന് നടന്ന് ഒരു ഭാഗത്ത് വിശ്രമിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ എൻ്റെ കൂടെയുണ്ടായിരുന്ന സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു, സെയ്ദ് റളിയല്ലാഹു അൻഹുവിന്റെ തലക്കാണൊരേറ് വന്ന് വീണത്. തലയുടെ ഒരു ഭാഗം അങ്ങനെ തന്നെ പൊളിഞ്ഞുപോയി, പൊട്ടിപ്പോയി. രക്തമിങ്ങനെ ഒഴുകുമ്പോ ഞാൻ പറഞ്ഞു, സെയ്ദേ, എന്നെ കാത്തു നിൽക്കാതെ നിങ്ങൾ മക്കയിലേക്ക് നടക്കണം, സ്വകാര്യ വഴിയിലൂടെ മക്കയിലേക്ക് പോയിക്കൊള്ളണം. ഞാൻ മക്കയിലേക്ക് വരും, നിങ്ങൾ എന്നെ കാത്തു നിൽക്കരുത്. അപ്പുറത്തുള്ളൊരു മുന്തിരിത്തോട്ടത്തിൽ ഞാനിങ്ങനെ വിശ്രമിക്കാനിരിക്കുമ്പോ ദൂരെ നിന്ന് നോക്കിക്കണ്ട എൻ്റെ കുടുംബക്കാര്, അവർക്ക് ചെറിയൊരു ആശ്വാസം, എങ്ങനെയായാലും നമ്മളെ കുടുംബത്തിൽപ്പെട്ട ആളല്ലേ, നമ്മളങ്ങനെ ചെയ്യാവതല്ലോ. അങ്ങനെ ഒരു ചിന്ത വരെ മനസ്സിൽ വന്നപ്പോഴാണ് അവരുടെ ഭൃത്യൻ അദ്ദാസിന്റെ കയ്യിൽ ഒരു പാത്രത്തിൽ അല്പം മുന്തിരി അവർ കൊടുത്തയച്ചത്. ആ മുന്തിരി വന്നപ്പോൾ ഞാൻ ആ മുന്തിരി എടുത്ത് ഭക്ഷിക്കാൻ ഒരുങ്ങുന്ന സമയത്ത് അതിൽ നിന്ന് ഒന്ന് രണ്ട് മുന്തിരികൾ എൻ്റെ കയ്യിലേക്ക് എടുത്തപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അള്ളാഹുവിന്റെ വിശുദ്ധമായ വചനം ഞാൻ ഉരുവിട്ടപ്പോ എൻ്റെ ആ പരിശുദ്ധമായ വചനം ശരിക്ക് ശ്രവിച്ച അദ്ദാസിന് വലിയ സന്തോഷം. ഇതുവരെ കേൾക്കാത്ത ഒരു വചനമാണിത്, നല്ല സന്തോഷമുള്ളൊരു വാക്കാണിത്. അദ്ദാസ് ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ശരിക്കും ശ്രവിച്ച ശേഷം അവിടെ തന്നെ നിന്നു, പോകാതെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദാസിനോട് ചോദിച്ചു, നീ ഏത് നാട്ടുകാരനാണ്? ഞാൻ ഈ മദീനക്കാരനല്ല, മക്കക്കാരനും അല്ല, ഞാൻ നീനുവക്കാരനാണ്. അതേ, നീനുവക്കാരനാണോ? എന്റെ സഹോദരൻ യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ നാടാണല്ലോ നീനുവ. ചോദിക്കുന്നു അദ്ദാസ്, യൂനുസ് നബിയെ അറിയുമോ? നബിയെ അറിയാം. ദാക അഖീ വനബിയ്യും മിനൽ അംബിയാ, എന്റെ സഹോദരനാണ് യൂനുസ് ബിനു മത്ത, അമ്പിയാക്കളിൽ ഒരു നബിയും ആണ്, എനിക്ക് നല്ലവണ്ണം അറിയും. തങ്ങൾ ഉരുവിട്ട വചനം എന്താണ്? അള്ളാഹുവിനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള വചനമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി യൂനുസ് നബി അലൈഹിസ്സലാമിനെ പരിചയപ്പെടുത്തിയപ്പോൾ അദ്ദാസ് നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ കാലിലേക്ക് ഒന്ന് താഴ്ന്നു വന്നുകൊണ്ടൊരു ചുംബനം നടത്തുന്നു. കാല് ചുംബിക്കുന്നത് അപ്പുറത്തുനിന്ന് കാണുന്നുണ്ട്, ഉത്ബയും ശൈബയും കാണുന്നുണ്ട്. കാല് ചുംബനം അർപ്പിച്ച ശേഷം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, ഷഹാദത്തിന്റെ സുന്ദരമായ വചനങ്ങളും ചൊല്ലി അദ്ദാസ് തിരിച്ചു പോയപ്പോൾ അവർ ചോദിച്ചു, മുന്തിരി കൊടുക്കാനല്ലേ നിന്നെ അയച്ചത്, നീ എന്തൊക്കെയാണ് അവിടെ പോയി ചെയ്തത്? അദ്ദാസ് പറഞ്ഞു, നിങ്ങൾ വിചാരിക്കും പോലെയല്ല, എനിക്ക് തീർത്തും സത്യമായും എനിക്ക് ബോധ്യപ്പെട്ടു, അന്നഹു റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുന്ന് അള്ളാഹുവിന്റെ റസൂലാണ്. ഞാൻ വിശ്വസിച്ചു, ഞാൻ സ്വീകരിച്ചു, എനിക്ക് ശരിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വിവരം നിങ്ങൾക്കില്ലല്ലോ. എനിക്ക് നിങ്ങൾക്കറിയാത്ത വിഷയങ്ങൾ പലതും എനിക്ക് പകർന്നു തന്നു. അള്ളാഹുവിന്റെ റസൂലാണെന്ന് ഞാൻ ഉറപ്പിച്ചു. കുടുംബക്കാരിൽ നിന്ന് കിട്ടിയ ഈ വിഷമമാണ് നബി തങ്ങൾക്ക് ഏറ്റവും വലിയ വിഷമമായത്. പക്ഷേ ആ കുടുംബക്കാർക്കും അവിടുന്ന് വിശാലമായ മാപ്പാണ് നൽകിയത്. കുടുംബക്കാരിൽ നിന്ന് വന്ന അക്രമങ്ങൾക്ക് അറുതിയായി. അവരെ മുഴുവനും തകർക്കാൻ വേണ്ടി മലക്കുമായി ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ടും ഒരൊറ്റ വാക്ക് പറഞ്ഞ് സമ്മതം മൂളുന്നതിന് പകരം വേണ്ട ജിബ്രീൽ, ഒരൊറ്റ ആളെയും നശിപ്പിക്കണ്ട. ഈ കാണുന്ന രണ്ട് പർവ്വതങ്ങളെയും ഒന്ന് പൊക്കിയെടുത്ത് ഒന്ന് കൂട്ടിയോജിപ്പിച്ചാൽ പിന്നെ ത്വായിഫ് എന്ന് പറയുന്ന ഭൂമിയില്ല. ഈ ത്വായിഫിലെ ഒറ്റ ഗ്രാമങ്ങളും ഇല്ല നബിയെ. അതിന് ചുമതലയുള്ള മലക്കുകളുമായിട്ടാണ് ഞാൻ വന്നത്. അങ്ങയുടെ ഒരു അനുവാദം മതി. വേണ്ട ജിബ്രീൽ, ഞാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവര് വിവരമില്ലാത്ത ആളുകളല്ലേ, അള്ളാഹു അവർക്ക് മാപ്പ് കൊടുക്കട്ടെ എന്നാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് സഹനശീലം എന്ന് പറയുന്നത് വിശ്വാസിയുടെ ഏറ്റവും സുന്ദരമായൊരു സ്വഭാവമാണ്. സഹിക്കാൻ കഴിയണം, പലവിധത്തിൽ സഹിക്കാൻ കഴിയണം. കുടുംബക്കാരിൽ നിന്ന് ഒരുപക്ഷെ അധിക്ഷേപങ്ങളും ആക്ഷേപങ്ങളും ഗൗരവമുള്ള വാക്കുകളും ഫിത്നകളും ഫസാദുകളും ഒക്കെ വന്നേക്കും. ക്ഷമിച്ച് സഹിച്ച് തരണം ചെയ്തിട്ടത് തിരുത്തിയെടുക്കാനുള്ള കഴിവ് വേണം. പല മഹാരഥന്മാരും ആ വഴിക്ക് സഹിച്ച് നല്ല ക്ഷമയോടെ വർത്തിച്ച് കുടുംബക്കാരെ പലരെയും ആ രൂപത്തിൽ നന്നാക്കിയെടുത്തിട്ടുണ്ട്. സഹിക്കുക എന്ന് പറയുന്നത്, സഹനം എന്ന് പറയുന്ന സ്വഭാവം ശ്രേഷ്ഠമായ സ്വഭാവമാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പറ്റി പറഞ്ഞപ്പോൾ അല്ലാഹു തആല അത് എടുത്തു പറഞ്ഞു, ഇന്ന ഇബ്രാഹീമ ലഹലീമുൻ അവ്വാഹും മുനീബ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ലഹലീമുൻ, നല്ല സഹിഷ്ണുതയുള്ള മഹാനാണ്. അതുകൊണ്ടല്ലേ അക്രമകാരികളായ ജനതയെ ശിക്ഷിക്കാൻ മലക്കുകൾ പോകുമ്പോഴും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഒരു ശഫാഅത്ത്, ഖാല ഇന്ന ഫീഹാ ലൂതാ, നിങ്ങൾ ആ ഗ്രാമക്കാരെ നശിപ്പിക്കരുത്, അവിടെ ലൂത്ത് നബി അലൈഹിസ്സലാം ഉണ്ടല്ലോ. ലൂത്ത് നബി അലൈഹിസ്സലാം ഉണ്ടെന്ന നിലക്കൊരു പരിഗണന കൊടുത്തുകൂടെ? മലക്കുകൾ പറഞ്ഞു, നഹനു അഅലമു ബിമൻ ഫീഹാ ലനുനജ്ജിയന്നഹു വഅഹ്ലഹു ഇല്ല ഇംറഅത കാനത്ത് മിനൽ ഗാബിരീൻ. അവിടെ ആരൊക്കെയുണ്ടെന്ന് നമുക്കറിയും. അവിടെ ലൂത്ത് നബി അലൈഹിസ്സലാമിനെയും കുടുംബത്തെയും നമ്മൾ നശിപ്പിക്കുന്നില്ല. ലൂത്ത് നബി അലൈഹിസ്സലാമിനെയും കുടുംബത്തെയും രക്ഷപ്പെടുത്തും. പക്ഷേ തിന്മയുടെ ഉപാസകരോട് എന്നും കൂറുപുലർത്തുന്ന അവിടുത്തെ പത്നിയുണ്ടല്ലോ, കാനത്ത് മിനൽ ഗാബിരീൻ, ശിക്ഷയിൽ അവശേഷിക്കുന്നവരിൽപ്പെട്ടവരാണ്. അവർക്ക് ലഭിക്കുന്ന ശിക്ഷയുടെ നല്ലൊരു ഭാഗം ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യക്കും ലഭിക്കുന്നുണ്ട്. രക്ഷപ്പെടാൻ പോകുന്നില്ല. ലൂത്ത് നബി അലൈഹിസ്സലാമിനെയും മക്കളെയും രക്ഷപ്പെടുത്തും. അങ്ങനെ പോകുന്ന ആളുകളോട് ശിക്ഷിക്കരുത് എന്നൊരു സ്വഭാവത്തോടെ ഇത് പറയാൻ കാരണം, ഇന്ന ഇബ്രാഹീമ ലഹലീമുൻ അവ്വാഹും മുനീബ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സഹനമാണ്, സഹന സ്വഭാവം അത് സ്വീകരിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുൻതൂക്കം നൽകിയത്. കാർക്കശ്യത്തിനേക്കാൾ തങ്ങൾ മുൻതൂക്കം നൽകിയത് സഹന സ്വഭാവത്തിനാണ്. അതുകൊണ്ടല്ലേ ബദറിലെ തടവുകാരെ എന്തു ചെയ്യണം എന്ന് ചോദിക്കുന്ന നേരത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, അവരേതായാലും തങ്ങളെ ശത്രുക്കളല്ലേ, അതുകൊണ്ട് ഇനി നമ്മൾ അവരെ വിട്ടേക്കേണ്ടതില്ല. 10 ആളുകളെ എൻ്റെ കയ്യിലേൽപ്പിക്കണം, 10 ആളെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലേൽപ്പിക്കണം, 10 ആളെ മറ്റൊരാളെ കയ്യിലേൽപ്പിക്കണം. എല്ലാവരെയും അങ്ങ് വകവരുത്തി കളയണം. ശത്രുക്കളായിട്ടല്ലേ അവര് പ്രതിരോധത്തിന് വന്നത്, അതുകൊണ്ട് അവരെ വിട്ടേക്കണ്ട എന്ന തീരുമാനം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, എന്ത് ചെയ്യണം? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, അങ്ങയുടെ നാട്ടുകാരാണ്, പലരും കുടുംബക്കാരാണ്, കുടുംബ ബന്ധമുള്ള എത്രയോ ആളുകൾ ആ കൂട്ടത്തിലുണ്ട്. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകളുടെ ഭർത്താവ് അവര് പോലും ആ കൂട്ടത്തിലുണ്ടല്ലോ, അബുല്ലാസ് ബിൻ റബീഉ. അങ്ങനെ പലരും പലരും ഉണ്ട്. നാട്ടുകാരും കുടുംബക്കാരുമല്ലേ, അവരെ അങ്ങ് വിട്ടേച്ചേക്കാം. രണ്ട് രീതിയിലുള്ള പ്രതികരണം വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉമറേ, അന്ത കനൂഹ്, നിങ്ങൾ നൂഹ് നബി അലൈഹിസ്സലാമിനെ പോലെയാണ്, നൂഹ് നബി അലൈഹിസ്സലാമിനെ പോലെയാണ്. നിങ്ങളുടെ സ്വഭാവം നല്ല കാർക്കശ്യമുള്ള സ്വഭാവമാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അന്ത ഇബ്രാഹിം, നിങ്ങൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പോലെ നല്ല സഹനശീലമുള്ള സ്വഭാവമാണ് നിങ്ങളെ സ്വഭാവം. എന്നിട്ടെന്താ തങ്ങൾ തീരുമാനിച്ചത്? അവരെ കൊന്നുകളയാനാണോ തീരുമാനിച്ചത്? അല്ല.
സഹനത്തിനാണ് മുൻതൂക്കം നൽകിയത്. അവിടുന്ന് പ്രഖ്യാപിച്ചു, മോചനദ്രവ്യം കൊണ്ടുവരാൻ കഴിവുള്ള യോഗ്യതയുള്ള ആളുകൾ മുഴുവനും മോചനദ്രവ്യം കൊണ്ടുവന്നുകൊണ്ട് മോചനം സ്വീകരിച്ചു പോയിക്കോട്ടെ. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉത്തരവിറക്കിയത്. അപ്പോൾ സഹനത്തിനാണ് അവിടുന്ന് മുൻതൂക്കം നൽകിയത്. സഹോദരങ്ങളെ, പലവിധേന സഹിക്കേണ്ടതുണ്ട്. ചെറിയ ഒരു ഘട്ടത്തിൽ പോലും സഹിക്കാതിരുന്നാൽ നമ്മെ ഒരു മാതൃകാ യോഗ്യതയുള്ള ബാപ്പയാക്കി മക്കൾ കാണൂല. എപ്പോഴും കുരച്ചു ചാടുന്ന ബാപ്പ, എന്തൊരു കൊരക്കലാണ് ബാപ്പ കൊരക്കുന്നത്. അങ്ങനെ കുരച്ചു ചാടാൻ പാടില്ല. ഭക്ഷണത്തിൽ ഒരല്പം ഉപ്പ് കൂടുതലായി പോയി, കൽപ്പിച്ചുകൂട്ടി ആരും ഉപ്പൊന്നാകെ കൊണ്ടുപോയി ഇടില്ലല്ലോ. ഒരല്പം എരിവ് കൂടുതലായി പോയി, നമ്മുടെ മൂക്കിലൂടെയും കണ്ണിലൂടെയും വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്. ഒന്ന് സഹിച്ചേക്കാം, എപ്പോഴുമില്ലല്ലോ, ഒരിക്കൽ സംഭവിച്ചതല്ലേ. ഇതും നമുക്കൊരു സന്തോഷത്തോടെ സ്നേഹത്തോടെ വെച്ചു തരുന്നതല്ലേ. നമുക്കിങ്ങനെ ഭക്ഷണമുണ്ടാക്കി തരുക എന്നതും കൃത്യമായിട്ട് ആ ഭക്ഷണം കൊണ്ടുതരിക എന്നതും അവരുടെ ഉത്തരവാദിത്തമോ ബാധ്യതയോ കടമയോ അല്ലല്ലോ. സ്നേഹത്തിന്റെ ഭാഗമായി, സന്തോഷത്തിന്റെ ഭാഗമായി, പാരസ്പര്യത്തിന്റെ ഭാഗമായി ഉണ്ടാക്കിത്തരുന്ന ഈ ഭക്ഷണത്തിന് ഈ വിധം കുറ്റം പറഞ്ഞാലോ? ചിലർക്ക് ഭക്ഷണത്തിൽ നിന്നൊരു ചെറിയ മുടി കിട്ടിയാൽ സുബ്ഹാനല്ലാ, അന്നും പിറ്റേന്നും മുഴുവനായും അവിടെ സമരമാണ്. ചെറിയ സമരമല്ല, വലിയ സമരം. അവരുടെ വർത്തമാനങ്ങൾ കേട്ടാല് പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകാൻ കൊണ്ടുപോകാൻ പറ്റും. അത്രയും ചൂടും ചുക്കാന്തിയുമുള്ള വർത്തമാനമാണ്. അതിന്റെ ഉദാഹരണമൊന്നും മൈക്കിൽ പറയാൻ പറ്റൂല, പരിപാടി ലൈവായി പോകുന്നത് കൊണ്ട്. എന്തെല്ലാമാണ് ചിലര് പറയുന്നത് എന്നറിയുമോ? നെറികേടിന് ഇനി ഡിക്ഷണറിയിൽ വാക്കില്ല എന്ന് വരും. അത്തരത്തിൽ നെറികെട്ട വാക്കുകൾ ഒരിക്കലും അരുത്. അത് കേട്ടുകൊണ്ട് വളരുന്ന ഒരു കുടുംബം, ഒരു പിൻതലമുറ അപ്പുറത്തുണ്ട്. ബാപ്പ തുടങ്ങി, ഇനി ബാപ്പാൻ്റെതാണ്. ഉമ്മ തുടങ്ങി, ഇനി ഉമ്മാൻ്റെതാണ്. ഓരോരുത്തരെയും അവര് വിലയിരുത്തും. ഒരാൾക്കും അവര് വില കൽപ്പിക്കില്ല. ചെറിയ ഒരു സംഗതിക്ക് വേണ്ടി നീണ്ട രൂപത്തിൽ ഒന്നാകെ കയർക്കുന്ന സ്വഭാവം. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഭക്ഷണത്തിൽ ഒരു മുടി കിട്ടിക്കഴിഞ്ഞാൽ ചൂടാകണം എന്നല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്, ദേഷ്യപ്പെടണം എന്നല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്, കയർക്കണം എന്നല്ല പഠിപ്പിക്കുന്നത്. ആ ഭക്ഷ്യവസ്തുവിന്റെ വിലയും നിലയും തൂക്കവും പറഞ്ഞുകൊണ്ട് അവിടെ സമരസപ്പെടണമെന്നല്ല പഠിപ്പിക്കുന്നത്. പകരം ഏറ്റവും നല്ല സഹന സ്വഭാവമാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്നത്.